മുട്ടക്കോഴി വളർത്തൽ. പോഷകസമ്പന്നമായ ഭക്ഷണമാണ് മുട്ട. കോഴി വളർത്തലിലൂടെ മുട്ട ഉൽപാദനം കൂട്ടാനും ആളോഹരി ഉപഭോഗം വർദ്ധിപ്പിക്കാനും സാധിക്കും. വീട്ടമ്മമാർക്കും തൊഴിൽ രഹിതർക്കും സമയം കണ്ടെത്തി ആദായം നേടാം. ഇനങ്ങൾ: നാടൻ കോഴി, കരിങ്കോഴി, തലശ്ശേരിക്കോഴി, നേക്കഡ് നെക്ക്, അസീൽ, അരിക്കോഴി, തിത്തിരിക്കോഴി. വർഷം എൺപത് മുതൽ നൂറ് മുട്ടകൾ ഇവയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഉൽപാദനശേഷി കൂടിയവ: ഗ്രാമശ്രീ, ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ, കൈരളി, കാവേരി, കലിംഗ ബ്രൗൺ, ഗിരിരാജ, വനരാജ. തീറ്റ നൽകുന്നതിൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് മുട്ടകൾ വരെ ഒരു വർഷം ലഭിക്കും. ഒന്നര വർഷം വരെ പരമാവധി ഉൽപാദനം ലഭിക്കും. കോഴികളെ വീട്ടുവളപ്പിൽ അഴിച്ചുവിട്ട് മേയാൻ അനുവദിച്ചു വളർത്തുന്ന രീതിയാണ് ബാക്ക് യാർഡ് അഥവാ വീട്ടുമുറ്റത്തെ കോഴി വളർത്തൽ. വളർത്തേണ്ട വിധം: പ്രതിരോധ കുത്തിവെപ്പുകൾ നടത്തിയ കോഴിക്കുഞ്ഞുങ്ങളെ സർക്കാർ അംഗീകൃത നഴ്സറിയിൽ നിന്നോ സർക്കാർ അഥവാ പ്രൈവറ്റ് ഫാമുകളിൽ നിന്നോ വാങ്ങാം. രാത്രിയിൽ ഇവയെ താമസിപ്പിക്കാൻ വീടിനോട് ചേർന്ന് ഒരു പാർപ്പിടം ഒരുക്കണം. ഒരു കോഴിക്ക് ഒരു ചതുരശ്ര അടി എന്ന തോതിൽ സ്ഥലം വേണം. കൂടിന്റെ തരവും സൗകര്യവും കണക്കിലെടുത്ത് തറയിൽ അറക്കപ്പൊടിയോ ഉമിയോ വിരിക്കാം. ഇടയ്ക്ക് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ഇളക്കി കൊടുക്കാം. പത്തോ പന്ത്രണ്ടോ കോഴികൾക്ക് നാലടി നീളം, മൂന്നടി വീതി, രണ്ടടി ഉയരം എന്നീ ക്രമത്തിൽ കൂടിന് വിസ്തീർണം വേണം. തറയിൽ നിന്ന് രണ്ടോ മൂന്നോ അടി ഉയരത്തിലാകണം കൂട് നിർമ്മിക്കേണ്ടത്. വേറിട്ടൊരു രീതി. വീട്ടുമുറ്റത്ത് തുറന്നുവിട്ട് വളർത്താൻ അസൗകര്യമുള്ളവർക്ക് കമ്പി വലയോ മുളയോ നൈലോൺ വലയോ ഉപയോഗിച്ച് കൂടിന് ചുറ്റും വേലി കെട്ടി കോഴികളുടെ സഞ്ചാരത്തെ നിയന്ത്രിച്ച് വളർത്താം. തീറ്റയും വെള്ളവും ഇതിനകത്ത് നൽകണം. Deep litter. ഒരേ വർഗത്തിലും പ്രായത്തിലുമുള്ള കോഴികളെ നിലത്തു വിരിച്ച ലിറ്ററിൽ വളർത്തുന്ന രീതിയാണ് ഡീപ് ലിറ്റർ. തുറന്നുവിടാതെ മുറിക്കുള്ളിൽ മാത്രം വളർത്തുന്ന രീതിയാണിത്. ഒരെണ്ണത്തിന് മൂന്നടി നീളത്തിലും രണ്ടര അടി വീതിയിലുള്ള സ്ഥലം വേണം. ലിറ്റർ ഈർപ്പമില്ലാതിരിക്കാൻ അത് ഇടയ്ക്കിടെ ഇളക്കണം. മഴക്കാലങ്ങളിൽ ആഴ്ചയിലൊരിക്കൽ വീതം ഇളക്കണം. ഹൈടെക് കൂട്. സ്ഥലപരിമിതി ഇല്ലാത്തവർക്ക് മാത്രമല്ല, വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് കൂടി ഹൈടെക് കൂട് പരീക്ഷിക്കാം. ജി ഐ കമ്പികൾ കൊണ്ട് നിർമ്മിച്ച തുരുമ്പെടുക്കാത്ത നവീന രീതിയിലുള്ള കൂട്ടിൽ കുടിവെള്ള സംഭരണി, നിപ്പിൾ ഡ്രിങ്കർ, ഫീഡർ, മുട്ടയിട്ടാൽ നീങ്ങിപ്പോകാനുള്ള എഗ് ചാനൽ, കാഷ്ടം ശേഖരിക്കാനുള്ള ട്രേ എന്നിവയുണ്ട്. അല്പം ചെലവേറിയതാണ് ഈ സംവിധാനം. സർക്കാർ കോഴിഫാമുകൾ. ഒന്ന്, റീജിയണൽ പൗൾട്രി ഫാം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് പൂജ്യം എട്ട് പൂജ്യം നാല്. രണ്ട്, district turkey farm, Kureepuzha, Kollam, പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് ഒൻപത് ഒൻപത് രണ്ട് രണ്ട് രണ്ട്.
മൂന്ന്, സെൻട്രൽ ഹാച്ചറി ചെങ്ങന്നൂർ ആലപ്പുഴ പൂജ്യം നാല് ഏഴ് ഒൻപത് രണ്ട് നാല് രണ്ട് രണ്ട് ഏഴ് നാല്. റീജിയണൽ പൗൾട്രി ഫാം മണ്ണാർക്കാട് കോട്ടയം പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് ഒന്ന് പൂജ്യം. അഞ്ച്, റീജിയണൽ പൗൾട്രി ഫാം കൂവപ്പടി എറണാകുളം നാല് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് ഒൻപത്. ആറ്, റീജിയണൽ പൗൾട്രി ഫാം ചാത്തമംഗലം കോഴിക്കോട് പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് രണ്ട് എട്ട് ഏഴ് നാല് എട്ട് ഒന്ന്. ഏഴ്, റീജിയണൽ പൗൾട്രി ഫാം മുണ്ടയാട് കണ്ണൂർ പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഒന്ന് ഒന്ന് ആറ് എട്ട്. എട്ട്, veterinary university poultry farm Mannuthy Thrissur പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് ഒന്ന് ഒന്ന് ഏഴ് എട്ട്. അടുത്തത് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഒന്ന് ഒന്ന് ഏഴ്. കർഷക പരിശീലന കേന്ദ്രങ്ങൾ. ഒന്ന്, തിരുവനന്തപുരം കുടപ്പനക്കുന്ന് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് ഒൻപത് ഒന്ന് എട്ട്. രണ്ട്, ആലുവ എറണാകുളം പൂജ്യം നാല് എട്ട് നാല് രണ്ട് ആറ് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച് അഞ്ച്. മൂന്ന്, മണ്ണുത്തി തൃശൂർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് അഞ്ച് എട്ട് അഞ്ച് അഞ്ച്. നാല്, പാലക്കാട് പൂജ്യം നാല് ഒൻപത് ഒന്ന് രണ്ട് എട്ട് ഒന്ന് അഞ്ച് നാല് അഞ്ച് നാല്. അഞ്ച്, കണ്ണൂർ പൂജ്യം നാല് ഏഴ് ഒൻപത് ഏഴ് രണ്ട് ഏഴ് ആറ് മൂന്ന് നാല് ഏഴ് മൂന്ന്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തിക്കോളൂ. Thank.